നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് അനുവദിച്ച ആംബുലൻസ് കൈമാറി. ആംബുലൻസ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് എ പി അനിൽകുമാർ എംഎൽഎയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. എ പി അനിൽകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 13 ലക്ഷം രൂപ വകയിരുത്തിയാണ് താലൂക്ക് ആശുപത്രിക്ക് പുതിയ ആംബുലൻസ് നൽകിയത്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലിയെ ആംബുലൻസിന്റെ മുൻപിലിരുത്തിയാണ് ആശുപത്രിക്ക് മുമ്പിൽ എംഎൽഎ ഡ്രൈവ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block panchayat vice president Jessy T, ഗ്രാമപഞ്ചായത്ത് vice president P Siddique, block development officer A J Santhosh, taluk ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, എച്ച്എംസി അംഗങ്ങളായ V A K Thangal, K C Kunhimuhammad, T P Gopalakrishnan, P T Jabeeb Sukkeer തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട വണ്ടൂർ നിയോജകമണ്ഡലം എംഎൽഎ അനുവദിച്ച വാഹനത്തിൻ്റെ താക്കോൽദാനമാണ് ഇവിടെ ഈ നിമിഷം കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി വാഹനം ഓടിച്ചിട്ട് തന്നെ അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വളരെ തിരക്കേറിയ ഹോസ്പിറ്റലാണ് നമ്മുടെ. അപ്പോൾ അതിൻ്റെ സൗകര്യാർത്ഥം ഇതിലെ പിന്നെ ഉദ്യോഗസ്ഥർക്കും മറ്റും സഞ്ചരിക്കാനൊക്കെ, രോഗികളെ കാണുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു വാഹനമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിൻ്റെ പിന്നെ ഫണ്ടനുവദിച്ച പ്രിയപ്പെട്ട എംഎൽഎക്ക് ഭരണസമിതിയുടെയും അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിലെ ജീവനക്കാരുടെയൊക്കെ അകമഴിഞ്ഞ നന്ദി ഈ നാടിൻ്റെ കൂടി ഈ സമയത്ത്.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.